മറ്റു വാർത്തയിലേക്ക്. Rajeev Chandrasekhar Thrissur ബിഷപ്പ് ഹൗസിൽ എത്തി. അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തും. MS ലിഷോയുണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, എന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്?
അല്പസമയം മുമ്പാണ് BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekharan Thrissur ബിഷപ്പ് ഹൗസിലെത്തിയത്. ബിഷപ്പ് ഹൗസിൽ ഈ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന്, ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനാണ് അദ്ദേഹം എത്തിയത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ Thrissur ഇൽ നിർണായക സ്വാധീനമുള്ള അതായത് ഈ ക്രിസ്ത്യൻ സഭയ്ക്ക് നിർണായക സ്വാധീനമുള്ള ഒരു ഇടം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഈ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടും അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൃത്യമല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും വലിയ പ്രതിഷേധം നടന്ന ഒരിടം കൂടിയാണ് Thrissur. Thrissur നഗരത്തിൽ അത്തരത്തിൽ വലിയൊരു പ്രതിഷേധം മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ തന്നെ അന്ന് നടക്കുകയും ചെയ്തിരുന്നു. കൂടാതെ BJPയുടെ ഏക MP ഉള്ള ഒരു ഇടം കൂടിയാണ് Thrissur. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സഭാ നേതൃത്വവുമായി ഒരു അസ്വാരസ്യം ഉണ്ടാക്കുക എന്നുള്ളത് യാതൊരു വിധത്തിലും BJPയെ സംബന്ധിച്ചിടത്തോളം അത് അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് എറണാകുളത്ത് ഇന്നലെ തട്ടിൽ പിതാവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഇന്നിപ്പോൾ വീണ്ടും രാവിലെ ഈ Thrissur ബിഷപ്പ് ഹൗസിലെത്തി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്താനായി BJP സംസ്ഥാന അധ്യക്ഷൻ എത്തിയിരിക്കുന്നത്. ഒരു സമവായത്തിലൂടെ, കേരളത്തിൽ ഒരു സമവായത്തിലൂടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് BJPയുടെ ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇവിടെ എത്തി ബിഷപ്പിനെ കാണുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ അതേ സംഭവവികാസങ്ങൾ തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉറപ്പുകൾ തന്നെയായിരിക്കും ഇന്നും ഈ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തുനിന്നും BJP സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തുനിന്നും സഭാ നേതൃത്വത്തിന് നൽകുക എന്നുള്ളത് തന്നെയാണ്. ഒരു മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഇനിയും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചർച്ചകൾ തന്നെയാണ് ഇന്നിപ്പോൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം ഈ കൂടിക്കാഴ്ച അവസാനിച്ച് രണ്ടുപേരും ഒന്നിച്ച് മാധ്യമങ്ങളെ കാണുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, MS ലിഷോയാണ് വിശദവിവരങ്ങൾ നൽകിയത്.